ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാ ഗുരുഭക്തർക്കും എൻ്റെ വിനീത പ്രണാമം. മനനാതീതം ശ്ലോകം നാല്. അലഞ്ഞുതലയും മുലയുമേന്തിയ കതാരിൽ കലങ്ങിയെഴുമാഴിയും അഴിഞ്ഞരിയ കണ്ണും വിളങ്ങി വിളയാടി നടകൊള്ളുമിവരോട് ഇമ്മലങ്ങളൊഴുകും കുടിലിലാണു വലയുന്നു. അലഞ്ഞ് തലയും മുലയുമേന്തിയ അകതാരിൽ കലങ്ങിയെഴുമാഴിയും അഴിഞ്ഞരിയ കണ്ണും വിളങ്ങി വിളയാടി നടകൊള്ളുമിവരോട് ഇമ്മലങ്ങളൊഴുകും കുടിലിലാണു വലയുന്നു. ഇവിടെയും ഗുരു ഒരു സ്ത്രീ സൗന്ദര്യത്തിൻ്റെ ജുഗുപ്സതയെപ്പറ്റി പറയുകയാണേ. ഇതൊക്കെ ഈ ആകർഷകതയിലൊക്കെ പെട്ട് ഒരു പുരുഷൻ മയങ്ങരുത് എന്ന് സൂചിപ്പിക്കുകയാണ്. അലഞ്ഞ് തലയും മുലയുമേന്തി, അലഞ്ഞെന്ന് പറഞ്ഞാൽ ആടിയാടി, തലയും മുലയുമേന്തി മനോഹരമായ മുഖവും അതുപോലെ തന്നെ മാറിടമൊക്കെ വഹിച്ചുകൊണ്ട് അകതാരിൽ കലങ്ങിയെഴുമാഴിയും, മനസ്സിലുള്ളിൽ കലങ്ങിയെഴുമാഴിയും, അതായത് പ്രക്ഷുബ്ധമായ അഴി സമുദ്രം, ഈ കാമചിന്തകളൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് പ്രക്ഷുബ്ധമായ മനസ്സോടും സമുദ്രത്തിന് തുല്യം അഴിഞ്ഞരിയ കണ്ണും, അഴിഞ്ഞെന്ന് പറഞ്ഞാൽ ചലിക്കുന്ന അരിയ കാണാൻ ചന്തമുള്ള കണ്ണും വിളങ്ങി വിളയാടി, ഇതൊക്കെ വഹിച്ചുകൊണ്ട് വിളയാടി നടക്കുന്ന നടകൊള്ളും ഇവരോട്, ഈ സ്ത്രീജനങ്ങളോട് ഇമ്മലങ്ങളൊഴുകും കുടിലിലാണു വലയുന്നു. മലങ്ങളൊഴുകും, അതായത് ശരീരത്തിൻ്റെ ഒരു രീതി പറയുകയാണ്. എല്ലാവിധ അഴുക്കുകളും ഒക്കെ ചേർന്ന ഈ ശരീരത്തിലാണ് ആണ്ട് വലയുകയാണ്. അന്നേരം ഇവരോടൊക്കെ ഒരു ഭ്രമം തോന്നുന്നത് ഈ ശരീര സംബന്ധിയാണല്ലോ. ആ ശരീര സംബന്ധിയായിട്ടുള്ള ആ ഭ്രമം കൊണ്ടാണ് ഈ സ്ത്രീജനങ്ങളോട് ഈ സാധകൻ സാധകന് ഒരു ഒരു അഭിനിവേശം തോന്നുന്നത്. അതെല്ലാം വളരെ നിന്ദ്യമാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. അതാണ് അലഞ്ഞ് തലയും മുലയുമേന്തി. ഏന്തിയെന്ന് വെച്ചാൽ വഹിക്കും. അലഞ്ഞെന്ന് പറഞ്ഞാൽ ആടി ആടി ഇങ്ങനെ മന്ദഗാമികളായിട്ട് അവരിങ്ങനെ നടന്ന് അകതാരിൽ കലങ്ങിയെഴുമാഴിയും, അകതാര് മനസ്സ്, മനസ്സിലിങ്ങനെ കലങ്ങി പ്രക്ഷുബ്ധമായിരിക്കുന്ന ആഴിക്ക് തുല്യമുള്ള മനസ്സും അഴിഞ്ഞരിയ കണ്ണും, അഴിഞ്ഞ് ചലിക്കുന്ന അരിയ ചന്തമുള്ള കണ്ണും വിളങ്ങി വിളയാടി, വിളങ്ങുക എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്ന ആ വിളയാടലും അവരുടെ ആ ഒരു ഇതാണ്, ആ നടത്തയുടെയൊക്കെ ഒരു ഭംഗി പറയുകയാണ്. വിളയാടി നടകൊള്ളും ഇവരോട് മലങ്ങളൊഴുകും. ഈ മലങ്ങൾ ശരീരത്തിൻ്റെ അശുദ്ധിയാണല്ലോ ശരീരത്തിലുള്ളതൊക്കെ. ഈ ശരീരത്തിലാണ്, ആണെന്ന് വെച്ചാൽ ആണ്ട് ആണ്ടുപോയത് കൊണ്ടാണ് ഈ വലച്ചിലൊക്കെ ഒരു സാധകനുണ്ടാകുന്നത്. ഇവിടെ വിളങ്ങി എന്ന് പറയുന്നത് വിലങ്ങി എന്നൊരു വ്യാഖ്യാനമുണ്ട്. വിലങ്ങി, വിലങ്ങി എന്ന് വെച്ചാൽ അതിനെയൊക്കെ തടയിട്ടുണ്ട്. ഒരു സാധകൻ്റെ ആ ഒരു ആത്മീയമായ മുന്നേറ്റത്തിന് തടയിട്ടുകൊണ്ട് രണ്ട് രീതിയിലും പറയാം. വിലങ്ങി വിളയാടി, അതവിടെ പ്രാസോപ്പിക്കാൻ വിലങ്ങിയാണ് കുറച്ചും കൂടെ ശരി. വിലങ്ങി വിളയാടി നടകൊള്ളും ഇവരോട് ഇമ്മലങ്ങളൊഴുകും കുടിലിലാണ് വലയുന്നത്. ഇതിൻ്റെ അർത്ഥം സ്പഷ്ടമാണ്. ശിവശതകത്തിലും ഒരു ഇതുപോലെയൊക്കെ പറയുന്നുണ്ടല്ലോ. മിഴിമുന കൊണ്ടു മയക്കി നാഭിയാകും കുഴിയിലുരുട്ടി മറിപ്പതിന്നൊരുങ്ങി കിഴിയുമെടുത്തു വരുന്ന മങ്കമാർതൻ വഴികളിലിട്ടു വലയ്ക്കൊല മഹേശ. അതും ഇതുപോലെയുള്ള ആ സ്ത്രീ സൗന്ദര്യത്തിൻ്റെ വശ്യതയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകുന്നതിൻ്റെ ഒരു കുഴപ്പം അവിടെ പറയുകയാണേ. അതുപോലെ തലമുടി കോതി മുടിഞ്ഞ് തക്കയിട്ട കൊലമതയാന കുലുങ്ങി വന്ന് കൊമ്പും തലയുമുയർത്തി വിയത്തിൽ നോക്കി നിൽക്കും മുലകളും എന്നെ വലയ്ക്കൊല മഹേശ. ഇമാതിരിയുള്ള സ്ത്രീ അവയവങ്ങളൊക്കെ കണ്ടിട്ട് ഒരു സാധകൻ വലയരുത്, അങ്ങനെയുള്ള രീതിയിലൊന്നും എന്നെ പ്രലോഭിപ്പിക്കരുത് മഹേശ എന്ന് പറയുകയാണ്. ശങ്കരാചാര്യർ തന്നെ ഭജഗോവിന്ദത്തിൽ പറയുമല്ലോ, നാരീസ്തനഭര നാഭീദേശം ദൃഷ്ട്വാമാകാ മോഹാവേശം ഏതൻ മാംസവസാദി വികാരം. ഈ മാംസയും വസയും ഒക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ ശരീരഭാഗങ്ങളെ കണ്ട് ഒരു സാധകൻ ഭ്രമിക്കരുതെന്നാണ് ഈ ശ്ലോകത്തിൻ്റെ താല്പര്യം. അലഞ്ഞുതലയും മുലയുമേന്തി അകതാരിൽ കലങ്ങിയെഴുമാഴിയും അഴിഞ്ഞരിയ കണ്ണും വിളങ്ങി വിളയാടി നടകൊള്ളുമിവരോട് ഇമ്മലങ്ങളൊഴുകും കുടിലിലാണു വലയുന്നു. നമസ്കാരം.